Shri Eldose P. Kunnappillil.
Sir, Angamaly Sabari railway പദ്ധതി അനിശ്ചിതമായി നീളുന്നത് മൂലം പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും Kerala ത്തിൻ്റെ പ്രതീക്ഷകൾ വിഫലമാകുന്നതിനെക്കുറിച്ചും റെയിൽവേ പദ്ധതി വേഗത്തിൽ കൊണ്ടുവരേണ്ടതിൻ്റെ ആവശ്യകതയിലേക്കാണ് എൻ്റെ ശ്രദ്ധ ക്ഷണിക്കൽ. സാർ, കാൽ നൂറ്റാണ്ടിലേറെയായി Kerala പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പദ്ധതിയാണ് ശബരി റെയിൽവേ പാത. ഈ പദ്ധതി നടപ്പിലാക്കാൻ കഴിയാത്തത് പൊതുവെ നമ്മുടെ സംസ്ഥാനത്തിന് അപമാനവും വികസന വഴിയിലൂടെ നമ്മുടെ മുന്നേറ്റത്തിന് ഏറ്റ കനത്ത പ്രഹരവുമാണ് സാർ. നിലവിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ നികുതിപ്പണം ഉപയോഗിച്ച് എട്ട് കിലോമീറ്റർ റെയിൽവേ പാതയും കാലടി റെയിൽവേ സ്റ്റേഷനും ഒരു കിലോമീറ്റർ ദൈർഘ്യത്തിൽ പെരിയാറിന് കുറുകെ റെയിൽവേ പാലവും നിർമ്മിച്ച് കഴിഞ്ഞിരിക്കുകയാണ് സാർ. എന്നാൽ കഥ അവിടെ അവസാനിക്കുന്നു. ഇന്ന് ആ സ്റ്റേഷനും പാലവും സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുകയാണ് സാർ. ഈ പദ്ധതിയിലൂടെ Kerala ത്തിന് പുതിയതായി പതിനാല് റെയിൽവേ സ്റ്റേഷനുകളും ഇടുക്കി ജില്ലയ്ക്ക് റെയിൽവേ കണക്ടിവിറ്റിയും ലഭ്യമാക്കുന്നതുമായ അങ്കമാലി ശബരി റെയിൽവേ തിരുവനന്തപുരത്തിനുള്ള സമാന്തര റെയിൽവേയായി വികസിപ്പിക്കാൻ വികസിപ്പിക്കാനാകുന്നതും എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം എന്നീ ജില്ലകളിലെ ഗതാഗത സൗകര്യങ്ങളിൽ വൻ വികസനം സാധ്യമാക്കുന്നതുമായ വിഴിഞ്ഞം തുറമുഖം വരെ നീട്ടാവുന്നതുമായ പദ്ധതിയാണ്. പെരുമ്പാവൂരിലെ അഞ്ഞൂറ്റി നാൽപ്പത് പ്ലൈവുഡ് വ്യവസായ യൂണിറ്റുകൾക്കും കോതമംഗലം നെല്ലിക്കുഴിയിലെ India യിലെ ഏറ്റവും വലിയ ഫർണിച്ചർ നിർമ്മാണ ക്ലസ്റ്ററിനും മൂവാറ്റുപുഴ നെല്ലാടിലെ ഫുഡ് പാർക്കിനും Kerala ത്തിൽ ഉപയോഗിക്കുന്ന അരിയുടെ എൺപത് ശതമാനം സംസ്കരിക്കുന്ന കാലടിയിലെ അരിമില്ലുകൾക്കും തൊടുപുഴയിലെ കിൻഫ്ര സ്പൈസസ് പാർക്കിനും റെയിൽവേ സൗകര്യം ലഭ്യമാക്കുന്നതും പൈനാപ്പിൾ, ഏലം, കുരുമുളക്, റബ്ബർ തുടങ്ങിയവയുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ റോറോ സർവീസിലൂടെ കയറ്റുമതി ചെയ്യുവാനും അങ്കമാലി ശബരി റെയിൽവേ പദ്ധതി സഹായകരമാണ് സാർ. പെരുമ്പാവൂരിൽ നിന്ന് ശരാശരി അഞ്ഞൂറ് ട്രക്ക് പ്ലൈവുഡും India യുടെ പൈനാപ്പിൾ സിറ്റിയായ വാഴക്കുളത്ത് നിന്ന് ശരാശരി ഇരുന്നൂറ്റമ്പത് ട്രക്ക് പൈനാപ്പിളും ദിനം പ്രതി ദേശീയ അന്തർദേശീയ മാർക്കറ്റുകളിലേക്ക് നിലവിൽ ബുദ്ധിമുട്ടി കയറ്റി അയക്കുന്നത് ഈ ശബരി പാതയിലൂടെ ആയാൽ അത് നമ്മുടെ കർഷകർക്ക് വളരെ സഹായകരമാകും സാർ. ഇരുപത്തഞ്ച് വർഷമായി പുതിയൊരു റെയിൽവേ ലൈൻ പോലും നിർമ്മിക്കാത്ത ഏക ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് Kerala. അങ്കമാലി ശബരി റെയിൽവേയുടെ പാതയുടെ നിർമ്മാണ ചെലവ് പങ്കിടാൻ ഏഴ് ഒന്ന് രണ്ടായിരത്തി ഒന്നിൽ സംസ്ഥാന സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൂടാതെ പുതുക്കിയ എസ്റ്റിമേറ്റ് റെയിൽവേക്ക് സമർപ്പിച്ച ശേഷം ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് അങ്കമാലി ശബരി റെയിൽവേയുടെ നിർമ്മാണ ചെലവ് പങ്കിടുന്നത് സംബന്ധിച്ച് റീ അഷുറൻസ് നൽകിയിട്ടുള്ളതാണ്. സംസ്ഥാന ബജറ്റിൽ നിന്ന് വർഷം നാനൂറ് കോടി രൂപ വെച്ച് അഞ്ച് വർഷത്തേക്ക് അനുവദിച്ചോ കൊങ്കൺ റെയിൽവേ പദ്ധതിക്ക് വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ എസ് പി വി വിദേശ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ലോൺ എടുത്തതുപോലെ കെ ആർ ഡി സി വഴി ലോൺ എടുത്തോ അങ്കമാലി ശബരി റെയിൽവേക്ക് വേണ്ട ഫണ്ട് കണ്ടെത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അങ്കമാലി മുതൽ രാമപുരം വരെ എഴുപത്തിരണ്ട് കിലോമീറ്റർ ദൂരത്തിൽ പദ്ധതിക്ക് വേണ്ട റവന്യൂ വകുപ്പും റെയിൽവേയും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കല്ലിട്ട് തിരിച്ചിട്ടുള്ളതാണ്. കല്ലിട്ട് തിരിച്ച സ്ഥലങ്ങൾ ആരും വാങ്ങാൻ പോലും കഴിയാതെയും ഈട് വെച്ച് വായ്പ എടുക്കാൻ കഴിയാതെയും പുതിയ വീടുകൾ വെക്കാൻ കഴിയാതെയും സ്ഥല ഉടമകൾ വലിയ പ്രതിസന്ധിയിലാണ് സാർ.
ആയതിനാൽ K R D S L തയ്യാറാക്കി അങ്കമാലി ശബരി റെയിൽവേയുടെ പുതിയ എസ്റ്റിമേറ്റ് സംസ്ഥാന സർക്കാരിന് കോമ്പറ്റന്റ് അതോറിറ്റി അംഗീകരിക്കണമെന്നും നിർമ്മാണ ചെലവിന് പങ്കിടുന്നത് സംബന്ധിച്ച് റെയിൽവേക്ക് റീഅഷുറൻസ് കത്ത് നൽകണമെന്നും ഇതുമായി ബന്ധപ്പെട്ട് മുൻ മൂവാറ്റുപുഴ M L A Shri Babu Paul കൺവീനറായിട്ടുള്ള ശബരി railway action കൗൺസിലുകളുടെ ആവശ്യമെന്ന നിലയിലും ഇക്കാര്യത്തിൽ ഉടൻ നടപടി സ്വീകരിക്കണമെന്ന് സ്വീകരിച്ച് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ ക്ഷേമം, കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടന മന്ത്രി.
സർ, ബഹുമാനപ്പെട്ട അംഗം ശ്രീ എൽദോസ് പി കുന്നപ്പള്ളി അവതരിപ്പിച്ച ഈ ശ്രദ്ധക്ഷണിക്കൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. Kerala ത്തിലെ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒന്നാണ് ഇതെന്ന് ഗവൺമെൻറ് തന്നെ ബോധ്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് സാമ്പത്തിക വർഷത്തിലാണ് ഈ റെയിൽവേ ലൈനിന് വേണ്ടിയുള്ള തുക അന്നത്തെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി ശബരി റെയിൽവേ ലൈൻ അനുവദിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനവും നടക്കുകയുണ്ടായി. ഇതേ തുടർന്ന് എരുമേലി വരെയുള്ള അലൈൻമെൻറ്റ് സംസ്ഥാന സർക്കാർ അംഗീകരിക്കുകയും അങ്കമാലി രാമപുരം വരെയുള്ള എഴുപത് കിലോമീറ്റർ സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികൾ പൂർണ്ണമായി എടുക്കുകയും ചെയ്തതാണ് സർ. ഈ സ്ഥലങ്ങളിൽ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് മുതൽ ആ ഭാഗത്തുള്ള കർഷകരടക്കമുള്ള സാധാരണക്കാരായ കുടുംബ കുടുംബങ്ങളുടെ വീടുകൾ ഫ്രീസ് ചെയ്ത മട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ധാരാളം പരാതികൾ ആ ഭാഗത്തുനിന്ന് വരുന്നുണ്ട് എന്നുള്ള വസ്തുത ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഈ പദ്ധതി പുനരുജ്ജീവിപ്പിക്കുന്നതിനും മതിയായ തുക ബഡ്ജറ്റിൽ വരുത്തുന്നതിനും വേണ്ട നടപടി സ്വീകരിക്കാൻ നിരവധി തവണ Kerala ഗവൺമെൻറ്, മുഖ്യമന്ത്രി അടക്കമുള്ള Kerala ത്തിലെ പ്രധാനപ്പെട്ട എല്ലാവരും അഭ്യർത്ഥിച്ചാണ്. അവസാനമായി ഇതുമായി ബന്ധപ്പെട്ട പുതിയ നടപടികളെടുക്കാൻ റെയിൽവേ മുന്നോട്ട് വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രിയുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയാണ്. അങ്കമാലി റെയിൽവേ ശബരി പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് അന്നത്തെ റെയിൽവേ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവ് ഇത് ഉറപ്പ് കൊടുത്തതുമാണ്. സംസ്ഥാനത്തെ റെയിൽവേയുടെ ചുമതലയുള്ള മന്ത്രി എന്നുള്ള നിലയിൽ നിരവധി തവണ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി ചർച്ച നടത്തിയാണ് നിരവധി കത്തുകൾ ഇതുമായി ഇതിന് ബന്ധപ്പെട്ട് അയച്ചതുമാണ്. അങ്കമാലി റെയിൽവേ പാത പദ്ധതികൾ പ്രധാന അജണ്ടയായി വന്നിട്ടുള്ളതുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറി റെയിൽവേ ബോർഡ് ചെയർമാന് കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. പദ്ധതി പുനരുജ്ജീവിപ്പിക്കുന്നതിനും K R D C L തയ്യാറാക്കിയ പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബഹുമാനപ്പെട്ട കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രിക്കും കത്തയച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക പ്രതിനിധി professor K V Thomas D O കത്ത് പതിമൂന്ന് V I P special R E P രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡേറ്റഡ് ഇരുപത്തി മൂന്ന് ഇരുപത്തേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രിക്ക് അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ആവശ്യമായിട്ടുള്ള അങ്കമാലി ശബരി ഉൾപ്പെടെയുള്ള പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കത്ത് വീണ്ടും അയക്കുകയുണ്ടായി സർ. ഇതുമായി ബന്ധപ്പെട്ട് കൂടിക്കാഴ്ചകൾ നടത്തുകയും ചെയ്തു. കൂടാതെ അങ്കമാലി എരുമേലി ശബരി റെയിൽപാത വിവിധ റെയിൽ പദ്ധതികൾക്കായി മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് അടിയന്തര ഇടപെടലിനായി കത്തെഴുതിയിട്ടുണ്ട്. പദ്ധതിക്കായി റെയിൽവേയിൽ നിന്നും അനുകൂലമായ തീരുമാനം ലഭിക്കേണ്ടതുണ്ട്. അങ്കമാലി റെയിൽ ശബരി പാതയുടെ പദ്ധതി തുക ആദ്യം രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടി രൂപയായിരുന്നു. എന്നാൽ പദ്ധതി നടപ്പിലാക്കുന്നതിന് കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള കാലതാമസം കാരണം എസ്റ്റിമേറ്റ് തുക മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് കോടി രൂപയായി വർദ്ധിക്കുകയുണ്ടായി. ഇത് കാരണം സംസ്ഥാന സർക്കാരിന് ഭീമമായിട്ടുള്ള ബാധ്യതയാണ് ഉണ്ടാവുക. പ്രസ്തുത പദ്ധതിയുടെ എസ്റ്റിമേറ്റ് പുതുക്കി സമർപ്പിക്കുന്നതിന് റെയിൽവേ ബോർഡ് കേരളയിലിനോട് നിർദ്ദേശിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് ലിഡാർ സർവേ നടത്തുകയും വിവിധ തലങ്ങളിൽ നടത്തിയ മീറ്റിങ്ങുകളുടെ അടിസ്ഥാനത്തിൽ അങ്കമാലി എരുമേലി ശബരി പദ്ധതിയുടെ റിവൈസ്ഡ് എസ്റ്റിമേറ്റും ഡി പി ആറും രണ്ട് ഒമ്പത് ഇരുപത്തി മൂന്നിന് റെയിൽവേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ പ്രാധാന്യവും ആവശ്യകതയും വിശദീകരിച്ചുകൊണ്ടും പദ്ധതിയുടെ എസ്റ്റിമേറ്റ് അംഗീകരിക്കുന്നതിനും പദ്ധതി പുനരുജ്ജീവിപ്പിക്കുന്നതിനും ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഇപ്പോൾ അധികാരമേറ്റ കേന്ദ്ര സർക്കാരിലെ റെയിൽവേ വകുപ്പ് മന്ത്രിക്ക് റെയിൽവേയുടെ ചുമതലയുള്ള മന്ത്രി എന്ന നിലയിൽ ഇരുപത്തിയൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിശദമായിട്ടുള്ള കത്ത് അയച്ചിട്ടുള്ളതാണ്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരും കേന്ദ്ര റെയിൽവേ മന്ത്രാലയവുമാണ് തുടർ നടപടികൾ ചെയ്യേണ്ടത്. പദ്ധതി നടത്തിപ്പിനായി സംസ്ഥാന സർക്കാരിൻ്റെ തുടർ നടപടികൾ ഇനിയുമുണ്ടാകുമെന്ന് ബഹുമാനപ്പെട്ട അംഗത്തെ അറിയിക്കുകയാണ്.
ചോദ്യം.
ഒരു കല്ലും കൂടെ ഇടാൻ പറ്റുമോ?
സാറ്, ഞങ്ങൾ കുറേ വർഷങ്ങളായി ഈ മറുപടി തന്നെ കേട്ടുകൊണ്ടിരിക്കുകയാണ് സാർ.
കേട്ടോണ്ടിരിക്കുകയാണ്, ഒരു കാര്യമില്ല.
അങ്ങയുടെ കാലഘട്ടത്തിൽ പുതിയതായിട്ട് ഒരു നിർമ്മാണം ആരംഭിക്കാൻ അങ്ങേക്ക് കഴിയുമോ?
ഒരു കല്ലെങ്കിലും വെക്കാൻ പറ്റും?
അതോടൊപ്പം തന്നെ അങ്കമാലി ശബരി റെയിൽവേ പാതയുടെ പുതുക്കിയ എസ്റ്റിമേറ്റിനൊപ്പം പ്രസ്തുത പദ്ധതി ചെലവ് സംസ്ഥാനം പങ്കിടുമെന്ന് പങ്കിടുമെന്ന് ഉറപ്പ് നൽകുന്ന കത്ത് കേന്ദ്രത്തിന് കൈമാറിയിട്ടുണ്ടോ? അങ്ങ് ഈ മാ വർഷം ഫെബ്രുവരിയിൽ നൽകിയ മറുപടി പരിശോധനയിലാണ് എന്നാണ്. എന്നാൽ കത്ത് കൈമാറിയിട്ടുണ്ടോ എന്ന കാര്യം വിശദമാക്കാമോ?
Yes minister.
ഒരു കല്ലും കൂടെ വെക്കാമോ? ഒരു കല്ലും കൂടെ.
അങ്കമാലി ശബരി പദ്ധതിയുടെ തുക അംഗീകരിച്ച എസ്റ്റിമേറ്റ് രണ്ടായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് കോടിയായിരുന്നു, പതിനഞ്ച് കോടിയായിരുന്നു. അതിൻ്റെ അമ്പത് ശതമാനം വഹിക്കാമെന്ന് ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജിഒ എം എസ് നമ്പർ ഒന്ന് ബാർ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് ട്രെയിൻസ് ഉത്തരവ് പ്രകാരം സർക്കാർ കേന്ദ്രത്തെ അറിയിച്ചതാണ്. എന്നാൽ പദ്ധതിയുടെ പുതുക്കിയ തുക മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് കോടിയാണ്. എസ്റ്റിമേറ്റ് തുകയിൽ മുപ്പത്തിയാറ് ശതമാനത്തിൻ്റെ വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. എസ്റ്റിമേറ്റ് തുക വർദ്ധിക്കാനിടയായത് പദ്ധതി നടപ്പാക്കുന്നതിൽ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ള കാലതാമസം മൂലമാണ്. ഇത് കാരണം സംസ്ഥാനത്തിന് അധിക ബാധ്യത ഉണ്ടായിരിക്കുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുത്തി വരുമാനം പോലും നിഷേധിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ അനാസ്ഥ സംഭവിക്കുന്ന വഴിയുണ്ട് അധിക ബാധ്യത സംസ്ഥാനം വഹിക്കാൻ വഹിക്കണമെന്നാണ് ഒരു കാര്യം ന്യായമാണോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. പക്ഷേ Angamaly Sabari പാതയുടെ ആവശ്യകത മുൻനിർത്തിക്കൊണ്ട് തന്നെ ഈ പാത നിർമ്മിക്കുന്നതിൻ്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടി റെയിൽവേ ഇനിയും സമീപിക്കുന്നു.
Yes. Yes.
ആവശ്യമായ ഘട്ടങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് റെയിൽവേ ഈ അധിക ബാധ്യത സർക്കാരിന് അധിക വായ്പയെ അനുവദിക്കുന്ന കാര്യത്തിൽ റെയിൽവേ തീരു കേന്ദ്ര ഗവൺമെൻറ് തീരുമാനമെടുക്കുകയാണെങ്കിൽ ഈ കാര്യങ്ങളിൽ സംസ്ഥാന ഗവൺമെൻറ് പൂർണ്ണമായിട്ടുള്ള സമ്മതമാണ് ഉള്ളത്. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. ഈ പാതയുടെ ആവശ്യകത Kerala മനസ്സിലാക്കുന്നു എന്ന കാര്യം കൂടി അങ്ങേ അറിയിക്കുക.